ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെയും അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ജില്ലാ കലക്ടറുടെ അറിയിപ്പും ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകൾ വീണ്ടും ബസ് സമരം പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. നേരെ വീഡിയോയിലേക്ക് കടക്കാം. തിരുവനന്തപുരം സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിന് ഒരുങ്ങുന്നു. വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് ബസ് ഉടമകൾ ഉന്നയിക്കുന്നത്. തങ്ങളുടെ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുന്നില്ലെന്നാണ് ഇവരുടെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട നടത്തിയ ചർച്ചയിലും പരിഹാരമുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുന്നത്. എന്നു മുതലാണ് സമരമെന്ന് തീരുമാനിച്ചിട്ടില്ല. 2 ദിവസത്തിനകം തീയതി പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. എന്നാൽ KSRTC പതിവ് പോലെ സർവീസ് നടത്തും. നേരത്തെ സ്വകാര്യ ബസ് ഉടമകൾ സൂചനാ പണിമുടക്ക് നടത്തിയിരുന്നു. ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നായിരുന്നു അന്ന് പ്രഖ്യാപനം. എന്നാൽ പിന്നീട് ഇത് റദ്ദാക്കിയിരുന്നു. ഗതാഗത മന്ത്രി KB Ganesh കുമാറുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം റദ്ദാക്കിയത്. വിദ്യാർത്ഥികളുടെ കൺസെഷന്റെ കാര്യത്തിൽ ചർച്ചയിലൂടെ സമവായമുണ്ടാക്കാമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് അന്ന് പണിമുടക്ക് റദ്ദാക്കിയത്. എന്നാൽ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിന്റെ കാര്യത്തിൽ സമവായമുണ്ടാകാത്തതിനാലാണ് സ്വകാര്യ ബസ് ഉടമകൾ വീണ്ടും സമരത്തിലേക്ക് നീങ്ങുന്നത്. നാളെ ജൂലൈ 30 സ്കൂൾ അവധി. പത്തനംതിട്ട ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിക്കുന്ന Kavumbhagam village Alanthuruthy government LPS, Peringara village Mepral saint John's LPS, Kaviyoor village Padinjattumchery government LPS, Kuttapuzha village Thirumoolapuram SNV school, Pandalam village Mudiyoorkunnam MTL LPS എന്നിവ പത്തനംതിട്ട ജില്ലാ കലക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചു.